പിന്നെ ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്,
ഒന്നര കിലോ നൂറ് കേട്ടോ, ആർക്കും മേടിക്കാം. ചേട്ടാ വാളയെ കിടപ്പുണ്ടല്ലോ,
ഇത് വാഴ നാടൻ വാഴ.
നാടൻ
ഇച്ചിരി ആറ്റി കഴിഞ്ഞ് ഡാൻസ് കളിക്കും.
തുള്ളിക്കളിക്കുന്ന വാള ഇപ്പൊ പിടിച്ചോണ്ടെന്നുള്ളൂ. ലൈവ് സാധനം. പുല്ലം കിടപ്പുണ്ടോ? പുല്ലം കിടപ്പുണ്ട്, കുറെ പുല്ലം കിടപ്പുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്.
ഒന്നര കിലോ നൂറ് രൂപ. മേടിച്ചോ, തീരാൻ പോകുന്നു, തീരാൻ പോകുന്നു.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്, ആരും വിഷമിക്കണ്ട.
കിലോ നൂറ്, ഒന്നര കിലോ നൂറ്. വേണ്ടേ? ഇത് നല്ല ആറ്റ് വാഴയൊക്കെ മേടിച്ചോ, എല്ലാം വിലക്കുറവ്.
ചേട്ടാ ഇവിടെ തന്നെ പിടിക്കുന്നതാണോ?
ഇവിടുന്ന് പിടിക്കുന്നത് ഇതല്ലേ, നമ്മുടെ തോട്ടിൽ നിന്ന് പിടിക്കുന്നത്, വെള്ളം കുറവ് പിടിക്കുന്നത്.
അതല്ലേ, വെള്ളം കയറി കിടക്കുമ്പോ പിടിക്കുന്ന. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചേർപ്പുങ്കൽ പാലത്തിൽ നിന്നുള്ള നമ്മുടെ മീനച്ചിലാറിന്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. ചേർപ്പുങ്കൽ പാലത്തിന്റെ അടിയിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളാട്ടോ. ഒരു വലിയ തടി വന്ന് ഇവിടെ തടഞ്ഞു കിടക്കുന്ന കാഴ്ച കാണാം. അതുപോലെ ഇവിടെ കുറെ മുളന്തണ്ടുകളും പിന്നെ വേസ്റ്റ്, നമ്മുടെ പ്ലാസ്റ്റിക് പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം വന്ന് തട്ടിക്കിടക്കുന്ന ഒരു കാഴ്ച. ചേർപ്പുങ്കൽ പുതിയ പാലത്തിൽ നിന്നും നമ്മുടെ മീനച്ചിലാറിന്റെ കാഴ്ച കേട്ടോ ഈ കാണുന്നത്. പാലായിൽ നിന്ന് meenachilar ഒഴുകി വരുന്ന ഒരു കാഴ്ച. ഇരുപത്തി ഏഴാം തീയതി ഇന്ന് മഴയൊന്ന് കുറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം മീനച്ചിലായിട്ട് ജലനിരപ്പ് കുറഞ്ഞായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് pala ഏറ്റുമാനൂർ റൂട്ടിൽ കിടങ്ങൂര് കഴിഞ്ഞ് പോരാ കട്ടച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം അവിടെ വന്നപ്പം ഇവിടെ കുറെ തിരക്കും കാര്യങ്ങളും കണ്ടെന്ന് വണ്ടി ചവിട്ടി നോക്കിയതാ. ദേ ഇവിടെ വന്നപ്പോൾ ഒരുപാട് മീനൊക്കെ ഇവര് ഇവിടെ പിടിച്ച് കൂട്ടിയിട്ട് വിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ സാധിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് മഴയും കൂടെ പെയ്തുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വണ്ടിക്കകത്ത് കയറിയിരുന്നു. അപ്പം ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങിയ സമയത്ത് പതുക്കെ പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് പോയി നോക്കാം. ഒരുപാട് മീനൊക്കെ കിടപ്പുണ്ട്, നല്ല പെട്ടക്കണ മീനൊക്കെ കിടപ്പുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം.
പിന്നെ അപ്പൊ ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്.
ഒന്നര കിലോ നൂറ് കേട്ടോ, ആർക്കും മേടിക്കാം.
ഏ
ചേട്ടാ വാളയെ കിടപ്പുണ്ടല്ലോ,
ഇത് വാഴ, നാടൻ വാഴ.
നാടൻ
ഇച്ചിരി ആറ്റി കഴിഞ്ഞ് ഡാൻസ് കളിക്കും.
തുള്ളിക്കളിക്കുന്ന വാള ഇപ്പൊ പിടിച്ചോണ്ടെന്നുള്ളൂ. ലൈവ് സാധനം. പുല്ലൻ കിടപ്പുണ്ടോ? പുല്ലൻ കിടപ്പുണ്ട്, കുറെ പുല്ലൻ കിടപ്പുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്.
ഒന്നര കിലോ നൂറ് രൂപ. മേടിച്ചോ, തീരാൻ പോകുന്നു, തീരാൻ പോകുന്നു.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്, ആരും വിഷമിക്കണ്ട.
കിലോ നൂറ്, ഒന്നര കിലോ നൂറ്. വേണ്ടേ? ഇത് നല്ല ആറ്റ് വാളയൊക്കെ മേടിച്ചോ, എല്ലാം വിലക്കുറവ്.
ചേട്ടാ ഇവിടെ തന്നെ പിടിക്കുന്നതാണോ?
ഇവിടുന്ന് പിടിക്കുന്നത് ഇതല്ലേ, നമ്മുടെ തോട്ടിൽ നിന്ന് പിടിക്കുന്നത്, വെള്ളം കുറവ് പിടിക്കുന്നത്, ഉടക്കോലേക്ക് ആണോ?
അതെല്ലേ, വെള്ളം കയറി കിടക്കുമ്പോ പിടിക്കുന്നതാ. ആ ഞങ്ങൾ ഇവിടെ തിരക്ക് കണ്ട് ചവിട്ടിയതാ. ആ അതെ അതെ, ഒരുപാട് ആൾക്കാരില്ലായിരുന്നോ?
പിന്നെ ഇപ്പൊ നല്ല വാളയല്ലേ, ഫ്രഷ് മീനല്ലേ?
ആ നല്ല തിരക്കായിരുന്നു. അപ്പൊ നമ്മൾ അത് കണ്ട് ചവിട്ടിയതാ പെട്ടെന്ന്. അപ്പം അപ്പോഴാണ് ഈ കാഴ്ചയെല്ലാം കണ്ടത്. ഇതിവിടെ മാറി ഒരുപാട് മീനെ ഇവർ വിൽക്കാനിട്ടിട്ടുണ്ട്. മഞ്ഞക്കൂരികള്, പുല്ലന്, ഇതേ വാളയുണ്ട്, കട്ടലയുണ്ട്.
മഞ്ഞക്കുരികൾ, പുല്ലൻ, ആ കട്ടള, ആ കട്ടള ഉണ്ട്, നല്ലുണ്ട്.
നല്ല നല്ല പടക്കം കട്ടല കിടപ്പുണ്ട് കേട്ടോ.
വാള സൈസുണ്ട്.
നല്ല സൈസുള്ള കട്ടല കിടപ്പുണ്ട്. നല്ലതായിരിക്കും അല്ലേ? വയം വറക്കാനും മീൻ വെക്കാനൊക്കെ അല്ലേ?
വെക്കാനും പീര വെക്കാനും പീര വെക്കാനും ചില്ലാൻ വറക്കാൻ മപ്പാസ് വെക്കാം.
ഓക്കെ. ഓ ശരി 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 ശരി.
ഇത് ആറ്റ് ചെമ്പല്ലി,
ആറ്റ് ചെമ്പല്ലി, ആറ്റ് ചെമ്പല്ലി അല്ലേ? ഒറിജിനൽ ചെമ്പല്ലി, ആറ്റ് ചെമ്പല്ലി. ഇതെന്നെ ഇത് മറ്റേ നമ്മുടെ ഫിലോപ്പിയ.
അത് സിലോപ്പിയ, വാള, മഞ്ഞക്കൂരി,
ആ അത് തന്നെ. ഓക്കെ, വാള, മഞ്ഞക്കുരി.
നാടൻ പച്ചക്കപ്പ.
അതെ അതെ, പച്ചക്കപ്പയുണ്ടല്ലേ?
മീനും കപ്പയും.
മീനും കപ്പയും. ഇതേ നല്ല പച്ചക്കപ്പ സഹിതമാണ് അവർ വിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എന്നാ സാധനം വെള്ളൂടെ ഉണ്ട്. കപ്പ മേടിക്കുന്നവർക്ക് മീൻ ഇവിടെ തന്നെ മേടിക്കാം. ഇവിടെ കട്ടലും വാളയെല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട സാധനം കിടപ്പുണ്ട്. ഇതിൽ വരുന്നവർക്കെല്ലാം കയറി മേടിക്കാം. നല്ല ഫ്രഷ് സാധനം.
പൊടിമീൻ പൊടിമീൻ പൊടി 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 പൊടി.
ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ മേടിക്കുന്നുണ്ട്. ഇവിടുത്തെ തിരക്ക് കണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിർത്തുകയാണ്. ഇവിടെ ഹൈവേയുടെ സൈഡ് തന്നെയാണ്.
ജീവിക്കാത്ത വരും.
അവധി എടുത്തു പോയെന്നൊക്കെ.
ഇപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ ഇതൊക്കെ വെള്ളം കയറി കിടക്കുന്ന കേട്ടോ. ആറ്റിൽ നിന്ന് വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അപ്പൊ ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇവര് വെള്ളം കയറി കിടക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ പിടിക്കുന്ന മീനാണ് ഇതൊക്കെ.
അപ്പം ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വണ്ടിക്കകത്ത് കയറി കേട്ടോ. പക്ഷെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല മീൻ വേണമെങ്കിൽ നിങ്ങൾ ഇതിലെ പാസ് ചെയ്യുകയാണെങ്കിൽ മേടിച്ചോളുക. നമ്മുടെ സ്ഥലം മറക്കണ്ട, നമ്മുടെ കോട്ടയം, അതായത് ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ നമ്മുടെ കിടങ്ങൂര് എത്തുന്നതിന് മുമ്പ് കട്ടച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉള്ളത്. അപ്പം വഴി സൈഡിലുണ്ട് ഒരുപാട് ഫ്രഷ് മീനൊക്കെ കൊടുക്കുന്നുണ്ട്. പാസ് ചെയ്യുന്നവർ മേടിക്കുക, ആവശ്യക്കാരെ മേടിക്കുക. കട്ടച്ചിറ ഭാഗത്ത് വെള്ളം കയറി കിടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇതുണ്ട് അവിടെ, ഇവിടെ ഇത്രയും വെള്ളം കയറി കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിനപ്പുറത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മീൻ വിൽക്കുന്ന സ്ഥലമുള്ളത് കേട്ടോ. ഈ പാലത്തിന്റെ അങ്ങേപ്പുറത്ത് ആ കാണുന്നതാണ്, അവിടെയായിട്ടാണ് അവർ മീൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു മഴ പെയ്തായിരുന്നു. മഴ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം മഴ കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ്. pala ഏറ്റുമാനൂർ റൂട്ടിലെ മറ്റൊരു കാഴ്ചയാണ്. കുമ്മണ്ണൂർ കവലയിൽ നിന്നും പോരുമ്പോൾ കിടങ്ങൂർ അടുത്ത് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറി കിടപ്പുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിലുള്ള കരിമ്പിന്റെ പാടമാണ് കേട്ടോ. കരിമ്പിൻ പാടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുകൊണ്ട് ഈ കാണുന്ന ഇവിടെയാണ് നേരത്തെ ശർക്കര ഒക്കെ അവരെ ഉണ്ടാക്കി വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ മഴക്കാലത്ത് അവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ മഴക്കാലത്ത് ഈ കരിമ്പമ്പാടത്ത് വെള്ളം കയറിയത് കൊണ്ട് തന്നെ അവരുടെ വിളവ് അത്യാവശ്യം മോശമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. കാരണം മോശമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളവ് കുറവായിരുന്നു അവർക്ക്. കർഷക ശർക്കര കുറവായിരുന്നത് കൊണ്ട് തന്നെ ഇവിടുന്ന് സ്ഥിരം മേടിക്കുന്ന ആൾക്കാർക്ക് തന്നെ അവർക്ക് കൊടുക്കാൻ തികഞ്ഞില്ല എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത് കേട്ടോ നേരത്തെ. അപ്പം എന്തായാലും ഇത്തവണയും ഈ കരിമ്പമ്പാടം മൊത്തം വെള്ളം കയറി കിടക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കാണുന്ന ഭാഗത്തെല്ലാം ഫുള്ള് വെള്ളം കയറി ബ്ലോക്കായിരുന്നു. റോഡ് പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം ഇന്ന് പക്ഷേ അതൊക്കെ മാറിയിട്ടുണ്ട്. ഗതാഗതം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പം ഈരാറ്റുപേട്ട pala റോഡ് ഇപ്പം നിലവിൽ ക്ലിയർ ആയിട്ടുള്ള അവസ്ഥയിലാണ്.
ഈ കാണുന്നതാണ് pala meenachilarinte ഇപ്പോഴത്തെ ജലനിരപ്പ്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട വീഡിയോയിൽ ഇത് ഏകദേശം പാലത്തിനോട് ചേർന്ന്, അതായത് പാലത്തെ മുട്ടി തന്നെ വെള്ളമുള്ള ഒരു അവസ്ഥയായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് ഇത് കേട്ടോ, ഇത്ര ഇത്രയും ഏകദേശം ഒരു മീറ്ററോളം താ വെള്ളം താന്നിട്ടുണ്ട് നിലവിൽ. അപ്പം നിലവിലിപ്പോൾ വെള്ളം ഇറക്കമാണ്. പ്രത്യേകിച്ച് ഇന്ന് പാല മഴ, പാലയെ സംബന്ധിച്ച് മഴ ഇന്ന് വളരെ കുറവാണ്. ഇടയ്ക്കൊക്കെ വിട്ടുവിട്ടുള്ള മഴ പെയ്യുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ meenachilarinte ജലനിരപ്പും കുറഞ്ഞിട്ടുണ്ട്, ഒരു മീറ്ററോളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എവിടെ എവിടെ? അപ്പോൾ നമ്മളിന്നലെ കണ്ടപ്പോൾ ഈ പാലം മുട്ടി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ആ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. പാലാ രാമൂർ റോഡിൽ നമ്മുടെ വലവൂർക്ക് തിരിയുന്ന റോഡിൽ അവിടെ താഴെയുള്ള കണ്ടത്തിൽ വെള്ളം കയറി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ meenachilaril നിന്നും അല്ലെങ്കിൽ അടുത്തുള്ള ചെറിയ തോട്ടിൽ നിന്നെല്ലാം വെള്ളം കയറി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ pala രാമൂർ റൂട്ടിൽ നിന്നും വലവൂർ റോഡിലേക്ക് പോകുന്നപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് ബോയ്സ് ടൗൺ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, അവിടെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലത്ത് കുറച്ച് പിള്ളേരെ ഇങ്ങനെ നമ്മുടെ ട്യൂബയിലും അതുപോലെ അടിച്ചു പൊളിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് കാണാൻ പറ്റുന്നത്. പാലക്കാർക്ക് വെള്ളപ്പൊക്കം ഒരു എന്നൊരു ആഘോഷം തന്നെയാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെയുണ്ട്. സംഭവം ശരിയാണ്. അപ്പോൾ എന്തായാലും അവർക്കെല്ലാം ആശ്വാസമായിക്കൊണ്ട് ഇന്ന് മഴയും കുറവുണ്ട്. അതുപോലെ നമ്മുടെ pala meenachilarile വെള്ളവും ജലനിരപ്പും കുറവുണ്ട് കേട്ടോ, കുറഞ്ഞിട്ടുണ്ട് നിലവിൽ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആ, മുത്തോലി ചേർപ്പുങ്കൽ ഹൈവേയിൽ ആറ്റുതീരം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്ക് വഴിയ വഴിയാത്രക്കാർക്കൊക്കെ വിശ്രമിക്കാൻ വേണ്ടിയൊക്കെയുള്ള വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ ആ, ഊഞ്ഞാലും കാര്യങ്ങളും എല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ വഴിയോര കച്ചവ കച്ചവടക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഇവിടുത്തെ ആ, നമ്മുടെ meenachilarിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞതാണ്. ഇന്നലെ ഒരുപാട് വെള്ളം ഇവിടെ അത്യാവശ്യം ഫുള്ള് മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു meenachilar. പക്ഷേ ഇന്ന് വെള്ളം ഒരുപാട് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിന്റെ അവസ്ഥ ഇന്ന് ഇതാണ്. ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇത്തവണത്തെ മഴക്കാലത്തെ കാഴ്ചകൾ. നമ്മുടെ മഴയൊക്കെ അത്യാവശ്യം ഒന്ന് ഒതുങ്ങിയ അവസ്ഥയാണ്. അതായത് ഇന്ന് വലിയ കാര്യമായിട്ട് മഴ പെയ്തില്ല. അതുകൊണ്ട് തന്നെ meenachilarിലെ ജലനിരപ്പ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുക, അതുപോലെ ആവശ്യമില്ലാതെ meenachilarിൽ ഇറങ്ങരുത്, കുളിക്കാൻ ഇറങ്ങരുത്, അതുപോലെ എൻ്റർടൈൻമെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും meenachilarിൽ ഇറങ്ങരുത്. എപ്പോഴും സുരക്ഷിതരായിരിക്കുക. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് നമ്മൾ തന്നെ ഉത്തരവാദിത്വമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും കെയർഫുൾ ആയിരിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.